നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനി നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. കരിങ്കുട്ടി സ്വാമിയെ പൂജിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിന്ന് ഇവിടെ പറയുന്നത്. കരിങ്കുട്ടി സ്വാമിയെ വീട്ടിൽ വിളക്ക് വെച്ച് ആരാധിക്കുക, വിഗ്രഹത്തോടു കൂടി വെച്ച് ആരാധിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും സ്വാമിയുടെ സ്വാമി സത്യസന്ധനായിട്ടുള്ളൊരു ദൈവമാണ്. അപ്പോൾ നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ സമർപ്പിക്കാൻ മാത്രം സ്വാമിയെ പൂജിക്കുക. അനാവശ്യമായി ഒരാളെ വേദനിപ്പിക്കാനോ ദുഃഖിക്കാനോ മറ്റുള്ളവർക്ക് ദുഃഖം വരാനായിട്ട് സ്വാമിയിൽ പ്രാർത്ഥന ചെയ്യരുത്. സ്വാമിക്ക് പ്രധാനപ്പെട്ട നേദ്യങ്ങളും മദ്യവും കോഴിയും തന്നെയൊക്കെയാണ്. ഗുരുതി പൂജയും സ്വാമിയുടെ പ്രധാനപ്പെട്ട നേദ്യമാണ്. സ്വാമിയെ പ്രീതിപ്പെടുത്തുമ്പോൾ സ്വാമി ശക്തനാണ്. ശക്തനായൊരു ദൈവത്തിനെ പ്രീതിപ്പെടുത്തുമ്പോൾ ശക്തമായ മനസ്സോടുകൂടിയിട്ട് ധർമ്മങ്ങൾ, ധർമ്മത്തിന് വേണ്ടി മാത്രം സത്യസന്ധമായിട്ടുള്ള പൂജകളും കാര്യങ്ങളും സ്വാമിയിലേക്ക് സമർപ്പണവും സത്യസന്ധമായ സമർപ്പണം ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ കാര്യങ്ങൾക്ക് സ്വാമിയെ വെച്ച് ആരാധിക്കരുത്, പൂജിക്കരുത്. നല്ല കാര്യങ്ങൾക്ക് മാത്രം സ്വാമിയെ പ്രീതിപ്പെടുത്തി കൊണ്ടുപോവുക. നമ്മുടെ പ്രവർത്തികളിൽ വരുന്ന തടസ്സങ്ങൾ മാറ്റിയിട്ട് പ്രവൃത്തി ലക്ഷ്യസ്ഥാനത്തെത്താനായിട്ട് സ്വാമി എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. സ്വാമി പെട്ടെന്ന് കാര്യസിദ്ധി നേടിത്തരുന്നൊരു ദേവനാണ്. അപ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾക്ക് മാത്രമേ സ്വാമിയെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അനാവശ്യ കാര്യങ്ങൾക്ക് സ്വാമിയെ ഉപയോഗിക്കരുത്. അതുപോലെ കരിങ്കുട്ടി സ്വാമിയെ വെച്ച് ആരാധിക്കുന്നവർക്ക് മദ്യശീലം പാടില്ല, നല്ല ശീലമുള്ളവരായിരിക്കണം. വാക്കുതർക്കങ്ങളിൽ ഇടപെടാനോ അനാവശ്യമായി ദേഷ്യപ്പെടാനൊന്നും പാടില്ലാത്തവരാണ്. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് സ്വാമിയെ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഫലപ്രാപ്തി പെട്ടെന്ന് കിട്ടുന്നതാണ്. നമസ്തേ.